പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം വിസയുമായി ബന്ധപ്പെടുത്തിയത്. പല ആളുകളും പറയും ഇപ്പോൾ യു എ ഇയിൽ നിന്ന് മൂന്ന് മാസത്തെ വിസിറ്റ് വിസ കിട്ടുന്നില്ല എന്നൊക്കെ. എന്നാൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. മൂന്ന് മാസത്തെ വിസ കൊടുക്കുന്നുണ്ട്. ദാ ഈ നമ്പറിൽ വിളിക്കൂ, zero five zero two double one three one seven six. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് അൽഹിന്ദിലാണ്. അൽഹിന്ദിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ടതില്ല. ദാ ഇവിടെ വിസയുടെ കാര്യം കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഇൻചാർജാണ് മിസ് നിയാല. മിസ് നിയാല ഇങ്ങോട്ട് വരുമെന്ന് നേരിട്ട് തന്നെ അതിൻ്റെ കാര്യം ഒന്ന് പറ. ഇപ്പുറത്ത് വരാം, ഇപ്പുറത്ത് വരാം. ആ, നമ്മൾ മൂന്ന് മാസത്തെ വിസ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ?
അതെ, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരു നമ്മുടെ ഓഫീസിലേക്ക് ഒരുപാട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നതാണ്, ഈ ഒരു മാസത്തേ ഉള്ളൂ, രണ്ട് മാസത്തേ ഉള്ളൂ എന്ന്. കൊടുക്കുന്നുണ്ട്.
ത്രീ മന്ത് വിസ ചെയ്യുന്നുണ്ട്.
നമ്പർ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
Zero five zero two double one three one seven six.
അല്ലെങ്കിൽ നമ്മുടെ സിക്സ്
Same WhatsApp നമ്പറിലേക്കായാലും message ചെയ്താൽ മതി. Six double zero five one five five one five.
അതിലേക്ക് അയച്ചാലും മതി.
അതെ, ഇത് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. പിന്നെ നിങ്ങളിപ്പോൾ ഷെയർ ചെയ്യുന്നത് ഏറ്റവും നിങ്ങളുടെ വാല്യൂബിൾ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണ്. സോ ഷെയർ ചെയ്യുമ്പോൾ ഏറ്റവും ജെന്യൂനിറ്റി നോക്കിയിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഓക്കെ
കാരണം എമിറേറ്റ്സ് I D പാസ്പോർട്ടൊക്കെ ഷെയർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം നമ്മൾ.
ഓക്കെ നിങ്ങളുടെ മാനേജ്മെൻറ്റ് ഞങ്ങളെ അറിയിച്ചതനുസരിച്ച് ഒരു കാര്യം കൂടി ഞങ്ങൾ കമ്മിറ്റ് ചെയ്യാം നമ്മുടെ പ്രേക്ഷകരോട്. നിങ്ങൾക്ക് ദുബായിൽ നിന്ന് വിമാനത്തിൽ വിസ ചേഞ്ചിന് പോകണമെങ്കിൽ, ഇപ്പോൾ ഇവിടെ വിസിറ്റ് വിസ നിൽക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, വിസ ചേഞ്ചിന് പോയിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്ന ആ സംവിധാനം, അത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു മാസത്തെ വിസ അടക്കം ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം നിങ്ങൾക്ക് തിരിച്ചിവിടെ വരാൻ പറ്റുന്ന സംവിധാനം ഏർപ്പാടാക്കിയിരിക്കുന്നു അല്ലേ?
അതെ അതെ അതെ
എൻഡോഴ്സ് ചെയ്യണം. രണ്ട് മാസത്തെ വിസയാണെങ്കിലോ
ടു മന്ത്സ് ആണെന്നുണ്ടെങ്കിൽ ട്രിപ്പിൾ നയൻ.
ആയിരത്തിന് താഴെ.
അതെ.
അപ്പോൾ മാർക്കറ്റിൽ ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞ് വിലയുള്ള സ്ഥാനത്താണ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതും രണ്ട് മാസത്തെ വിസയ്ക്കാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ദർഹവും കൊടുക്കുന്നത്. അപ്പോൾ Niyala, thank you so much. Okay, number ഒരു കൂടി ഓർമ്മിപ്പിക്കുന്നു, zero five zero two double one three one seven six, അല്ലെങ്കിൽ പറഞ്ഞ ആ six hundred five one five five one five എന്ന നമ്പറിലേക്ക്. പത്ത് മൂന്ന് പതിറ്റാണ്ട് കഴിയുന്ന വിശ്വാസത്തിൽ നിന്ന്, അതുപോലെ ഈ സൗദിയിലേക്ക് ഉംറ വിസ, ഹജ്ജിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, ഇതിലൊക്കെ ഒരുപക്ഷെ ഒരു ലോക റെക്കോർഡിലേക്കാണ് അൽഹിന്ദ് പോയിരിക്കുന്നത്. അതേ അൽഹിന്ദിൽ നിന്ന് സൗദി മൾട്ടിപ്പിൾ എൻട്രി വിസയുടെ കാര്യം അതും നമ്മൾ അറിഞ്ഞിരിക്കണം. ദീപ, ഒരു മിനിറ്റ്, ദീപ അതിൻ്റെ സ്പെഷ്യലിസ്റ്റായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ അത് പറഞ്ഞു പറഞ്ഞ്.
നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദിറംസിന് സൗദിയിൽ മൾട്ടിപ്പിൾ എൻട്രി വിസ എടുക്കാം നമുക്ക്.
അത് ഡോക്യുമെൻറ്റ്സ് അയച്ചു കൊടുത്ത് ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായിട്ടുള്ള വിവരം എന്താണെന്ന് വെച്ചാൽ ഒരു വർഷം വരെ നമുക്ക് ട്രാവൽ ചെയ്യാം. ഒരു വർഷത്തിനിടയിൽ തൊണ്ണൂറ് ദിവസം സൗദിയിൽ നിൽക്കാം. അപ്പോൾ ജി സി സിയിൽ എവിടെയെങ്കിലുമൊക്കെ വിസയുള്ള ആളുകളാണെങ്കിൽ എമിറേറ്റ്സ് I ഡിയും ഒരു ഫോട്ടോയും പിന്നെ പാസ്പോർട്ട് കോപ്പിയും കൊടുത്താൽ നമുക്ക് ഏതാനും സെക്കൻഡുകൾ കൊണ്ട് അൽഹിന്ദിൽ നിന്ന് സൗദി എൻട്രി ചെയ്യാനുള്ള മൾട്ടിപ്പിൾ വിസ.
മൾട്ടിപ്പിൾ എൻട്രി വിസ അത് നമുക്ക് നേരിട്ട് അനുഭവം ഉള്ളതാണ് കേട്ടോ. ഈ സെക്കൻഡ്സ് കൊണ്ട് കിട്ടിയത് നേരിട്ട് അനുഭവം ഉള്ളതും കൂടെ കൊണ്ടാണ് ഇങ്ങനെ പറയണത്.
അതെ അതെ, നമ്മൾ നമ്മൾ പോവുകയും ചെയ്തു, പോയിട്ട് വരികയും ചെയ്തു.
അതെ, പോയിട്ട് വരികയും ചെയ്തു.
മാത്രമല്ല ഈ തൊണ്ണൂറ് ദിവസം ഒരു വർഷത്തിനിടയിൽ നിൽക്കാമെന്ന് പറഞ്ഞല്ലോ, എത്ര പ്രാവശ്യം എൻട്രി ചെയ്താലും കുഴപ്പമില്ല, തിരിച്ച് വരാം, പോവാം.
ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ മുപ്പത് ദിവസം വരെ ചേർത്ത് നിൽക്കാനും പറ്റും. ഇനി യു എ ഇയിലെ വിസിറ്റ് വിസയെക്കുറിച്ച് ചോദിച്ചവരോടുള്ള ഒരു ചോദ്യമാണ്, ഇപ്പോൾ എത്രയ്ക്കാണ് അൽഹിന്ദ് കൊടുക്കുന്നതെന്നുള്ളത്.
അൽഹിന്ദ് കൊടുക്കുന്നത് മുന്നൂറ്റി പത്തിനാണ്.
ആ മുന്നൂറ്റി പത്ത് ദിർഹത്തിനാണ് one month visit visa Alhind കൊടുക്കുന്നത്. നാട്ടിൽ നിന്ന് എടുക്കുന്നവർക്കുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ബന്ധുക്കളെ കൊണ്ടുവരാൻ വേണ്ടി എടുക്കുന്നവർക്കുള്ള കാര്യമാണ്. ഇനി രണ്ട് മാസത്തെ വേണമെങ്കിൽ
നാനൂറ്റി നാൽപ്പത്തി നാല് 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 നാല്.
ഓക്കെ. അപ്പോൾ വിസ ചേഞ്ചിനാണെങ്കിലും വിസിറ്റ് വിസയ്ക്കാണെങ്കിലും പുതിയ വിസിറ്റ് വിസയിലേക്ക് മാറുന്നതിന് വേണ്ടി അടുത്ത രാജ്യത്തേക്ക് പോയി വരുന്നതിനാണെങ്കിലും ഫ്ലൈറ്റ് വഴിയാണെങ്കിലും എല്ലാ കാര്യത്തിനും ഒരാശ്രയമായിട്ട് അൽഹിന്ദിൻ്റെ ഈ ഒരു സർവീസ് പ്രയോജനപ്പെടുത്താം. അൽഹിന്ദ് ട്രാവൽസ് ആൻഡ് ടൂർസ് എന്ന് പറയുന്നത് ലോകോത്തര നിലവാരത്തിൽ എത്രയോ പതിറ്റാണ്ടുകളായി മലയാളികളെ പരിപാലിക്കുന്ന സർവീസ് എന്ന അംഗീകാരം നേടിയതാണ്. എല്ലാവരും ഉപയോഗപ്പെടുത്തുക. Zero five zero two double one three one seven സിക്സിൽ എപ്പോഴും ലഭ്യമാണ്. അല്ലെങ്കിൽ six hundred five one five five one five.